ഇന്നലെ വൈകുന്നേരം മുറ്റത്തെ ചെടികളെല്ലാം ഒന്ന് നനയ്ക്കാന്ന് വിചാരിച്ച് മോട്ടോർ ഓൺ ആക്കിയിട്ട് മുറ്റത്ത് വന്ന് നോക്കുമ്പോ ഉണ്ടടാ പ്രശാന്തേട്ടൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് ഫോൺ ചെയ്തോണ്ട് നനയ്ക്കണു. എന്റെ പൊന്ന് പ്രശാന്തേട്ടാ, ആ ഷൂ ഒക്കെ ഇപ്പൊ നനയും, അതിങ്ങോട്ട് തരൂന്നും പറഞ്ഞ് അത് വാങ്ങിച്ച് ഞാൻ നന തുടങ്ങിട്ടാ. ഇപ്പൊ ഭയങ്കര കാറ്റും തണുപ്പും ആയതുകൊണ്ട് തന്നെ എന്തോരം നനച്ചാലും ചെടികളുടെ ഇല കൊഴിയുന്നു, അതുപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്നു ട്ടാ. നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് വരില്ലേ, അതുപോലെ തന്നെ ചെടികൾക്കും ഭയങ്കരമായിട്ട് ആ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ നനച്ചോണ്ടിരിക്കണതിന്റെ ഇടയിൽ ജാനു വന്നിട്ട് അവളുടെ കൈമ മൈലാഞ്ചി ഇട്ടത് കാണിച്ചോണ്ടിരിക്കുകയാണ്. എന്നത്തെയും പോലെ കരകുരിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയതാ, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഒക്കെ അവൾ ഇട്ടിട്ടുണ്ട് കേട്ടാ. മോശമില്ല, അമ്മയുടെ അല്ലേ മോള്. അപ്പൊ നമ്മുടെ നനയൊക്കെ ഏകദേശം തീർന്നുണ്ട്. ഇനി എനിക്കും പ്രശാന്തേട്ടനുള്ള ചായ വെക്കട്ടെ കേട്ടാ. ചായ തിളയ്ക്കുമ്പോഴത്തേക്കും പ്രശാന്തേട്ടനോട് എന്തെങ്കിലും മിണ്ടി മറിഞ്ഞിരിക്കാന്ന് വിചാരിച്ചു കേട്ടാ ഞാൻ. അതിനിടയിൽ ജാനുവിന്റെ റൂമിലിരുന്ന് ജാനു നമശിവും വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമശിവിന് എക്സാമിന്റെ ഒരു പേപ്പർ കിട്ടിയത് അച്ഛനെ കാണിക്കാൻ കൂടി വന്നതാ. അപ്പൊ നമ്മുടെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ഇനി എന്റെ രാത്രിയിലത്തെ ഒരു സ്കിൻ കെയർ കാണിച്ചു തരാം. കുറച്ചു ദിവസം മുമ്പ് ഞാൻ വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായി. അതാണ് സോൾ സ്കിന്നിന്റെ collagen glass skin overnight mask. ഇത് ഉപയോഗിച്ച കൊറിയൻ സ്കിന്ന് പോലെ നല്ല ഗ്ലാസ് സ്കിൻ കിട്ടുമെന്നാണ് പറയണേ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മാസ്ക് പുറത്തേക്ക് എടുത്തപ്പോ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നറിയോ? ഒന്ന് മുറുക്ക പിടിച്ചാൽ അതൊന്ന് പൊട്ടിപ്പോവും, അതുപോലത്തെ സംഭവമാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടേ നമ്മുടെ കഞ്ഞിവെള്ളത്തിന്റെ പാടയില്ലേ, അതിന്റെ കൺസിസ്റ്റൻസി ഇല്ലേ, അല്ലെങ്കിൽ വേണ്ട നമ്മുടെ കരിക്കില്ലേ, കരിക്ക്, അത് തൊടുമ്പോഴുള്ള ഫീൽ എങ്ങനെയാ അതുപോലെയാണ് ഈ ഐറ്റം. അപ്പൊ നമ്മൾ അത് തുറന്നതേ മുഖത്ത് ഒരു വിധത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കാനൊക്കെ ഒന്ന് എളുപ്പമാണ്. ഇത് മുഖത്ത് ഇടുമ്പോ തന്നെ നല്ല കൂളിംഗ് ആണ് കേട്ടാ. ഫസ്റ്റ് ഇടുമ്പോ ഇതിങ്ങനെ ഇളകി പോരോന്ന് പേടിയാവും, പക്ഷെ 2 സെക്കൻഡിനുള്ളത് നമ്മുടെ മുഖത്ത് അങ്ങനെ ഇരുന്നോളും. ഇതൊരു ഓവർനൈറ്റ് വെക്കണം എന്നാണ്. ഇത് വെച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് മുഖത്തുനിന്ന് പോവോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിങ്ങനെ ട്രാൻസ്പെറന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ രാവിലെ ആയി 5 മണിയായപ്പോ ഞാൻ എഴുന്നേറ്റു. ആരും പേടിക്കണ്ട, രാവിലെ ഉറക്കപ്പിച്ചോട് കൂടിയിട്ടുള്ള മുഖമാണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കണേ. ശരിക്കും കൊറിയൻ ഗ്ലാസ് സ്കിൻ ഒന്നും ആയില്ലെങ്കിലും സ്കിന്നിന് എന്തൊക്കെയോ ഒരു മാറ്റം പോലെ തോന്നുന്നുണ്ട് കേട്ടാ. എന്തോ ചെറിയ ഗ്ലോ വന്ന പോലെയും ഒരു തിളക്കം വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. സ്കിന്നിന് ഭയങ്കര മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട് സ്കിൻ ഇപ്പോഴും. ഞാൻ കണ്ട വീഡിയോസിൽ പറയുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ഹൈപ്പൊന്നും എനിക്ക് തോന്നിയില്ല. എന്തായാലും ഫേസ് ഒക്കെ ഒന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറെ നേരത്തേക്ക് ഇതുപോലെ നിൽക്കുമെന്ന് ചോദിച്ചാൽ കുറെ നേരമൊന്നും ലാസ്റ്റ് ചെയ്യില്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഇത് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ.